ഈ വരുന്ന ജനുവരി 7 ബംഗാളിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമായൊരു ദിവസമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, CPM-ന്റെ യുവജന സംഘടനയായ DYFIയെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമായൊരു ദിവസമാണ് ഈ വരുന്ന ജനുവരി 7. ഈ വരുന്ന ജനുവരി 7-ന് 15 വർഷങ്ങൾക്ക് ശേഷം DYFI ബംഗാളിലെ പ്രശസ്തമായ കൊൽക്കത്തയിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ ഒരു ബ്രിഗേഡ് റാലി സംഘടിപ്പിക്കുകയാണ്. 15 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2008-ൽ അധികാരത്തിലിരിക്കുമ്പോഴായിരുന്നു അവസാനമായി DYFI ഇങ്ങനെ ഒരു മാർച്ച് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്നത്. ബ്രിഗേഡ് ഗ്രൗണ്ടിൽ അന്ന് നടത്തിയ റാലിയിൽ മുഖ്യ പ്രഭാഷകനായി എത്തിയത് അന്നത്തെ BENGAL മുഖ്യമന്ത്രിയും CPM നേതാവുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യായിരുന്നു. അതിനുശേഷം 2011-ൽ അധികാരം നഷ്ടപ്പെടുന്നു. നീണ്ട 34 വർഷത്തെ ഭരണത്തിന് ശേഷം CPM-ന് കാലിടറുന്നു. തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലെത്തുന്നു. അതിനുശേഷം CPM-നോ DYFIക്കോ ഇത്ര വലിയൊരു മാർച്ച്, പ്രത്യേകിച്ച് DYFIക്ക് ഇത്ര വലിയൊരു പ്രകടനം അവിടെ നടത്താൻ സാധിച്ചിരുന്നില്ല. ആ കുറവുകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് CPM ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ CPM-ന് ഇനി ബംഗാളിൽ ഒരു തിരിച്ചുവരവ് സാധ്യമല്ലെന്നും ബംഗാളിലെ CPM-ന്റെ ഭാവി അസ്തമിച്ചു കഴിഞ്ഞു എന്നുമാണ് തൃണമൂൽ കോൺഗ്രസും BJPയും ഒരേ സ്വരത്തിൽ പറയുന്നത്. പക്ഷെ അപ്പോഴും CPM നേതൃത്വത്തിന് പ്രതീക്ഷയുണ്ട്. എതിരാളികൾ CPM-ന്റെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തെ CPM-ന്റെ അസ്തമയത്തിന്റെ സൂചനയായി ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രതീക്ഷയുടെ വർഷമായിരുന്നു 2023. 2023-ൽ ബംഗാളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലായിരുന്നു അക്രമത്തിന് തൃണമൂൽ കോൺഗ്രസും BJPയും നേതൃത്വം കൊടുത്തത്. അവരുടെ നേതൃത്വത്തിലുള്ള അക്രമം വലിയ വാർത്തയായിരുന്നു. കാര്യം 10ലേറെ മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു അക്രമ പരമ്പരയ്ക്ക് തന്നെ തൃണമൂൽ കോൺഗ്രസും BJPയും നേതൃത്വം കൊടുത്തപ്പോൾ പോലും ജനങ്ങൾ CPM-നെ പ്രതീക്ഷയ്ക്ക് വക നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CPM-ന്റെ വോട്ട് വിഹിതം 8% വർദ്ധിച്ച് 14% ഉയർന്നു എന്നതാണ് 2023-ൽ നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ച. നമുക്കറിയാവുന്ന പോലെ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം എന്ന നിലയിലേക്ക് മാറിയിരുന്നു. അവിടെ CPM കോൺഗ്രസുമായുള്ള സഖ്യത്തിൽ മത്സരിച്ചിട്ട് പോലും വലിയ തിരിച്ചടിയാണ് ഏറ്റത്. പക്ഷേ 2023-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ആ പ്രതീക്ഷകൾ തന്നെയാണ് CPM-നെയും DYFIയെയും കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കാൻ ഈ അവസരത്തിൽ പ്രേരിപ്പിക്കുന്നത്. ഈ അടുത്ത DYFI മറ്റൊരു മാർച്ച് നടത്തിയിരുന്നു. അത് കഴിഞ്ഞ വർഷം നവംബർ 3 മുതൽ ഡിസംബർ 22 വരെ ബംഗാളിലുടനീളം നടത്തിയ ഇൻസാഫ് യാത്രയായിരുന്നു, അഥവാ നീതിക്ക് വേണ്ടിയുള്ള യാത്ര. ആ നീതിക്ക് വേണ്ടിയുള്ള യാത്ര നയിച്ചത് DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മീനാക്ഷി മുഖർജിയായിരുന്നു. മീനാക്ഷി മുഖർജി നയിച്ച ആ യാത്ര 22 ജില്ലകളിലായി ഏകദേശം 2200 കിലോമീറ്ററുകളാണ് താണ്ടിയത്. 50 ദിവസം നീണ്ട ആ യാത്ര DYFIയെ ബംഗാളിൽ ഉണർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ബ്രിഗേഡ് ഗ്രൗണ്ടിലെ ഈ പരേഡ് ഒരു വലിയ വിജയമാക്കുക എന്നത് DYFIയെ സംബന്ധിച്ചിടത്തോളം CPMനെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മാർച്ച് CPMന്റെ ബംഗാളിലെ ഭാവിയെ നിർണയിക്കുന്നതായിരിക്കും എന്നത് ഏതാണ്ട് ഉറപ്പാണ്. എന്തായാലും CPMന്റെ ഈ തിരിച്ചുവരവിൽ ഒരുപാട് പേർ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം BJP ബംഗാളിൽ ഒരു മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു വരുന്നത് ബംഗാളിൻ്റെ മതേതര സ്വഭാവത്തിന് തന്നെ വലിയ ആഘാതമേൽപ്പിക്കുന്നുണ്ട്. ആ അവസരത്തിൽ CPMന്റെ തിരിച്ചുവരവ് എല്ലാവരും മതേതരവാദികളെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ മാർച്ച് DYFIയുടെയും CPMന്റെയും ബംഗാളിലെ ഭാവിയെ തീരുമാനിക്കുന്നതായിരിക്കും.